ഗായ്സ്, ഒരു വൈകുന്നേരം 4:30 ആയപ്പോൾ ഞാനും ഏട്ടനും കൂടെ അഴീക്കലോട്ട് വിട്ടു കേട്ടോ. മറ്റേ ഞങ്ങൾ മിക്കപ്പോഴും ഒക്കെ വരും കേട്ടോ. ഇപ്പോൾ ഏട്ടൻ്റെ വീട്ടിലോട്ട് വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ വിചാരിച്ച് ഇങ്ങോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. ഏട്ടൻ്റെ വീട് ഇവിടെ അടുത്തായിട്ടാ കേട്ടോ. അപ്പം നമുക്ക് ഇവിടെ കളരിവാതുക്കൽ അമ്പലത്തിൻ്റെ അടുത്താണ്. അപ്പം നമുക്ക് എളുപ്പം ഇങ്ങോട്ട് വരാം കേട്ടോ അവിടെ നിന്നാകുമ്പം. പിന്നെ ഞങ്ങൾ മറ്റേത് വീട്ടിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഞായറാഴ്ചയൊക്കെ ഏട്ടൻ ലീവുള്ള ദിവസങ്ങളിലൊക്കെ ഇങ്ങോട്ട് വരത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ ഒരു 4:30 ആയപ്പോഴത്തെ ഇറങ്ങി കേട്ടോ. മഴയുടെ ഒരു മന്ദാരമൊക്കെ ഉണ്ടായിരുന്നു, എന്നിട്ട് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. അങ്ങനെ ചുമ്മാതിരുന്നില്ല, അപ്പം വിചാരിച്ചു അഴീക്കലോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ എപ്പോഴെപ്പോഴും വന്ന് വന്ന് കണ്ട് കണ്ട് മടുത്ത്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അങ്ങനെ ഞങ്ങൾ പിന്നെ ഇടയ്ക്കുള്ള വിലക്കും ആയതുകൊണ്ട് ഇപ്പം ഞാൻ വിചാരിച്ചെന്നെങ്കിൽ ഇറങ്ങാമെന്ന് വെച്ചാൽ ഞങ്ങൾ രണ്ടും കൂടി വണ്ടി എടുത്തോണ്ട് ഇറങ്ങി കേട്ടോ. പക്ഷേ റോഡൊക്കെ അടിപൊളി ക്ലിയർ ആക്കി കേട്ടോ അവർ. അതേപോലെ തന്നെ നമ്മൾ ഇന്നലെ ആയിരുന്നു വന്നത് കേട്ടോ. അപ്പം ഇന്നലെ സാധാരണ ഞായറാഴ്ചയൊക്കെ നല്ല തിരക്കും നല്ല ബ്ലോക്കും, ഇവിടുന്ന് അങ്ങ് വരെ നല്ല ബ്ലോക്കായിരിക്കും. ഇന്ന് പക്ഷേ വലിയ തിരക്കില്ല, എന്നാലും ബീച്ച് നല്ല ഒരുവിധം ആളുണ്ട് കേട്ടോ. പിന്നെ അവിടെ അടുത്ത അമ്പലത്തിൽ ഉത്സവമൊക്കെ തുടങ്ങി. പിന്നെ അതേപോലെ തന്നെ ഇത് കടൽ മച്ചാൻ്റെ വീട് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. പിന്നെ ഹാർബറൊക്കെ കഴിഞ്ഞ് നേരെ പിന്നെ ബീച്ചിൻ്റെ അടുത്ത് എത്തി കേട്ടോ. ബീച്ചിൻ്റെ അടുത്ത് എത്തിയപ്പോൾ അവിടെ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്യാം. പിന്നെ നമ്മൾ എൻഡിലാണ് കൊണ്ട് വണ്ടി കൊണ്ട് വെക്കുന്നത് കേട്ടോ. ഇവിടെ എൻഡിൽ കൊണ്ട് വെച്ചിട്ട് പിന്നെ അവിടെ അവർക്ക് ഫീസൊക്കെ കൊടുത്തിട്ട് നേരെ ഞങ്ങൾ ബീച്ചിലോട്ട് പോയി കേട്ടോ. വന്ന സമയത്തായാലും നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അതല്ല ആ നേരെ നമ്മൾ ആ വഴി പോലെ എൻഡ് വരെ പോവാം കേട്ടോ. അപ്പം ഞങ്ങൾ മറ്റേത് മിക്കപ്പോഴും വരുമ്പോൾ പകുതി എത്തുമ്പോഴത്തേന് ഞാൻ നടന്ന് കുഴഞ്ഞിട്ട് ഞാൻ പറയും ഏട്ടാ എനിക്ക് വയ്യ നടക്കാനെന്ന് പറയും. പക്ഷേ ഇന്ന് എന്താണെന്നറിയില്ല, അങ്ങ് വരെ നടക്കണമെന്ന് ആഗ്രഹം. അങ്ങനെ ഏട്ടനെ വിളിച്ച് നടന്ന് അങ്ങനെ പോകുന്ന വഴിയൊക്കെ കുറച്ച് ഏട്ടനറിയാവുന്ന അണ്ണന്മാരെയൊക്കെ കണ്ടിട്ട് അവർ മീൻ പിടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവർക്ക് മീൻ കിട്ടുന്നില്ലെന്ന് തോന്നിട്ട്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് നടന്നപ്പോഴത്തേ ഏട്ടൻ്റെ കുറച്ച് കൂട്ടുകാരെ ഫ്രണ്ട്സിനെ അവിടെ വെച്ചിട്ടുണ്ട്. യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർ സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ടോ. അതുപോലെ നമ്മൾ അവിടെ വെച്ച് കണ്ട പട്ടിക്കുഞ്ഞാണത്. അതേപോലെ തന്നെ കൂട്ടുകാരെ പറഞ്ഞ് ഏട്ടൻ്റെ കൂട്ടുകാരന്മാർ പറഞ്ഞ് നല്ല നല്ല വീഡിയോസൊക്കെ ചെയ്യാനൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്ക് എനിക്ക് നല്ല സന്തോഷമായി കേട്ടോ. പിന്നെ അതുപോലെ നമ്മൾ എൻഡ് വരെ നടന്നു. അപ്പോഴും നല്ല മഴക്കോളൊക്കെ ഉണ്ട് കേട്ടോ. എൻഡ് നടന്ന് നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് നേരെ മേളിൽ കയറി നിൽക്കാം, നിന്ന് കാണാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ അവിടെ ഫുള്ളും കല്ല് ഇറക്കി എടുക്കുന്നതുകൊണ്ട് വലുതായിട്ട് കാണാൻ പറ്റും. പക്ഷേ ഞങ്ങൾ ആദ്യമൊക്കെ വന്ന സമയത്തൊക്കെ ആണെങ്കിൽ വലിയ കല്ലൊന്നും ഇവിടെ ഇട്ടിട്ടില്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ നമുക്കെല്ലാം നല്ലോണം കാണാൻ പറ്റുമായിരുന്നു കേട്ടോ. ആ ചെറുക്കൻ നിൽക്കുന്ന എന്ത് മ്യൂസിക് എന്തോ കേട്ടോണ്ടിരിക്കുക അവൻ കേട്ടോ. അവിടെ ആയിട്ട് ഒരു ഡോൾഫിൻ ഇങ്ങനെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, ഇങ്ങനെ വെള്ളത്തിൽ കിടന്ന് നീന്തുന്നുണ്ട്. പക്ഷെ നമുക്കത് നല്ലോണം വ്യക്തമാവത്തില്ല ഫോണിനകത്ത് കേട്ടോ. ദൂരെ ആയതുകൊണ്ട് നല്ലോണം വ്യക്തമാവട്ടെ. പക്ഷെ നമ്മൾ രണ്ടുമൂന്ന് കണ്ടാ കേട്ടോ. പിന്നെ അത് പൊങ്ങി വരുന്നൊന്നുമില്ല കേട്ടോ, അവിടെ കിടന്ന് ഇങ്ങനെ നീന്തുന്നു മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അതൊക്കെ കണ്ടോണ്ട് നമ്മുടെ മഴയുടെ മന്ദാരം കൊണ്ട് എങ്ങും കയറി നിൽക്കാൻ പറ്റത്തില്ല ഇവിടെ നിന്ന് കഴിഞ്ഞാൽ. നമ്മൾ ബീച്ചിലോട്ട് പോയി കഴിഞ്ഞാൽ ഇത് എൻഡ് ആയതുകൊണ്ട് ഇവിടെ വന്ന് നിന്നാലും മഴ പെയ്ത് തന്നെ എങ്ങോട്ടും പോയി നിൽക്കാനൊന്നും പറ്റത്തില്ല, നനയാതെ നിൽക്കാൻ പറ്റത്തില്ല. പിന്നെ നല്ല വ്യൂ ആണ് അവിടെ നിന്ന് കാണാൻ കേട്ടോ, കാഴ്ച കാണാൻ സൂപ്പറാണ്. പിന്നെ ഞങ്ങൾ തിരിച്ച് നടന്നു കേട്ടോ, കഥയൊക്കെ പറഞ്ഞ് ഞാനും ഏട്ടനും കൂടി. അപ്പോഴത്തേക്ക് ഒരു 7:30 ആയപ്പോഴത്തേക്ക് ഇരുട്ട് വീണ് തുടങ്ങി, എല്ലായിടത്തും ലൈറ്റൊക്കെ ഇട്ട് തുടങ്ങി. അപ്പോഴും അതുപോലെ തന്നെ ഈ പട്ടിക്കുഞ്ഞിനെ ആരോ കൊണ്ട് കളഞ്ഞത് കേട്ടോ. ഈ കുതിര സവാരി എടുത്ത് ഏട്ടൻ്റെ ഫ്രണ്ട്സാണ് കൂട്ടുകാരന്മാർ കുറച്ച് പേരുണ്ട് കേട്ടോ. അവരെയൊക്കെ കണ്ട് അവരോട്ടൊക്കെ കുറച്ച് നേരം സംസാരിച്ചുകൊണ്ടൊക്കെ ഇരുന്നു. പിന്നെ നമ്മുടെ സീമ ചേച്ചി ഉണ്ടായിരുന്നു കേട്ടോ.
അഴീക്കൽ വന്ന സമയത്ത് പരിചയപ്പെട്ട ചേച്ചി എൻ്റെ സ്വന്തം ചേച്ചിയെ പോലെ തന്നെയാണ് കേട്ടോ. ഞങ്ങൾ ഇവിടുന്ന് മിക്കപ്പോഴും പാനിപ്പൂരി കഴിക്കും. നല്ല അടിപൊളി ടേസ്റ്റ് ഇവിടുത്തെ പാനിപ്പൂരിക്ക്. അതുപോലെ തന്നെ ഞാൻ ഒത്തിരി അടുത്തൊന്നും കഴിച്ചിട്ട്, പക്ഷേ എല്ലായിടത്തും നമുക്കിപ്പോൾ ഒരു പുളിയും ചെവയൊക്കെ തോന്നും. പക്ഷേ ഇത് ഭയങ്കര ടേസ്റ്റ് ഇവിടുത്തെ പാനിപ്പൂരി. ഞങ്ങൾ മിക്കപ്പോഴും വരുമ്പോൾ ഇവിടുന്ന് കഴിക്കാതെ ഞങ്ങൾ പോകത്തില്ല കേട്ടോ. അതേപോലെ തന്നെ പിന്നെ അവിടെ വെച്ച് ഏട്ടൻ്റെ കുറച്ച് ഫ്രണ്ട്സിനെ, പിന്നെ ചേച്ചി തന്നെ, ഈ ചേച്ചി തന്നെ ഞങ്ങൾക്ക് കുറേ പേരെ പരിചയപ്പെടുത്തി സബ്സ്ക്രൈബൊക്കെ ചെയ്ത് തന്നിട്ട് ചാനൽ. അതേപോലെ തന്നെ ഞങ്ങൾ കുറച്ച് നേരം പിന്നെ അവിടെ നിന്ന് കേട്ടോ. പിന്നെ നല്ല മനുഷ്യരും ഉണ്ട് കേട്ടോ നമ്മുടെ ഈ അഴീക്കൽ. നല്ല സ്നേഹിക്കാറിയാം, നല്ല നമ്മളായിട്ട് നല്ല കമ്പനിയുള്ള മനുഷ്യരും ഉണ്ട്. അതുപോലെ അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ ചില കടകളിൽ നിന്ന് നമ്മൾ സാധനം വാങ്ങിയിട്ട് വേറെ കടയിൽ പോയി പേപ്പറോ കവറോ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ എടുത്ത് തരത്തില്ല കേട്ടോ. ഞാൻ പേര് വ്യക്തമായിട്ട് ആരുടെയും പറയുന്നില്ല കേട്ടോ. നല്ല മനുഷ്യരുമുണ്ട്, ചില മനുഷ്യരുണ്ട്, അല്ല മനുഷ്യരും ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ പിന്നെ ഏട്ടൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒരു വൈഫാട്ടോ, അവളെ കണ്ട് പരിചയപ്പെട്ട് അവരോട്ട് കുറച്ച് നേരം സംസാരിച്ച് പിന്നെ ഞങ്ങൾ നേരെ അവിടെ നിന്ന് വിട്ടു കേട്ടോ. മഴയുടെ വന്നിട്ടുണ്ട് നേരത്തെ വിട്ട് ഞങ്ങൾ വണ്ടി എടുത്ത് കേട്ടോ. അങ്ങനെ വരുന്ന വഴി തട്ടുകടയിൽ ദോശയൊക്കെ വാങ്ങി നേരെ വീട്ടിൽ. അടുത്ത വീട്ടിൽ കാണാവേ. ബൈ.